വീണ്ടും പ്രവർത്തകരുടെ പ്രതിഷേധം അവിടെ തുടരുന്നുണ്ട്. ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു അവിടെ പോലീസ് പ്രവർത്തകർക്ക് നേരെ. പക്ഷേ അവർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. കൊച്ചിയിൽ വലിയ പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ട്. വലിയ പ്രതിഷേധം സംസ്ഥാനത്തുടനീളം കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ചേർന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ മാർച്ചുകളടക്കം ദൃശ്യങ്ങളിലേക്ക്, കൊച്ചിയിൽ നിന്ന് ദൃശ്യങ്ങളിലേക്ക്. ഡാനി, ഇപ്പോൾ വീണ്ടും അവിടെ സംഘർഷ സാധ്യതകളാണ്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. പോലീസ് വീണ്ടും നടപടികൾ കടുപ്പിക്കുന്നു.
രഞ്ജിത്ത്, ഇത് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ പ്രവർത്തകർ എത്തുന്നു എന്നതാണ്. ഇത് ഇപ്പോൾ ഒരു തീർത്തും ഒരു സംഘർഷ സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. രണ്ടു വട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. ഇതാരും തന്നെ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. ഒപ്പം തന്നെയും ഈ ബാരിക്കേഡ് മറിച്ചിടുവാനുള്ള ഒരു ശ്രമമാണ്. ബാരിക്കേഡ് വടം കെട്ടി വലിച്ചു നീക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ബാരിക്കേഡ് കെട്ടി ഉറപ്പിച്ചിരുന്ന ആ വടം അത് അഴിച്ച് അതിൽ ബാരിക്കേഡിൽ തന്നെ കെട്ടിയിട്ട് അത് വലിച്ചു നീക്കുന്ന ഒരവസ്ഥയിലേക്ക് അടക്കം ആ പ്രവർത്തകർ എത്തി സാഹചര്യം എത്തി നിൽക്കുകയാണ്. വനിതാ പ്രവർത്തകരടക്കം ഇവിടെ പിരിഞ്ഞു പോകാൻ തയ്യാറാകാതെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഈ പ്രതിഷേധത്തിന് മുഖത്ത് തന്നെ തുടരുകയും ചെയ്യുകയാണ്. പോലീസ് രണ്ടു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷേ യാതൊരു പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിരിക്കുന്ന വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അതിന് യാതൊരു അയവും വന്നിട്ടില്ല. കാരണം കഴിഞ്ഞ navakerala യാത്ര കടന്നു പോകുന്ന സമയങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രവർത്തകർക്ക് നേരെ അതിക്രമ സംഭവങ്ങൾ ഉണ്ടായത് ഇവിടെയെന്നാണ് പൊതുവിൽ പറയുന്നത്. എറണാകുളത്ത് പല മണ്ഡലങ്ങളിലും വെച്ചും മുഖ്യമന്ത്രിക്ക് നേരെ navakerala യാത്രക്കെതിരെയും പ്രതിഷേധിച്ചവർക്ക് നേരെ വളരെ ക്രൂരമായ രീതിയിൽ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടായിരുന്നു. അവരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ, സി പി എം പ്രവർത്തകരടക്കം നേരിടുന്ന രീതികളുണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധവും വലിയ വികാരവുമാണ് പൊതുവിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെയും ഈ പ്രതിഷേധത്തിന്റെ ഒരു സ്വരം കടുക്കുമെന്ന കാര്യത്തിൽ തുടക്കം മുതൽ തന്നെ അവർ വ്യക്തമായ സൂചനകൾ നൽകിയിരുന്നു. എറണാകുളം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറേക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഇത് ഓഫീസിനെ വളരെ മുൻപ് തന്നെ പോലീസ് തടഞ്ഞു, ബാരിക്കേഡുകൾ ഉയർത്തി തടഞ്ഞു. പക്ഷേ നിരവധി ഇന്ന് കൂടുതൽ പോലീസിനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും പോലീസുകാരെ എല്ലാം തന്നെ അണിനിരത്തിയിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകരുടെ എണ്ണവും വളരെ കൂടുതൽ തന്നെയാണ്. ഏതാണ്ട് ആയിരത്തോളം വരുന്ന പ്രവർത്തകർ ഇവിടെ കൂടിയിട്ടുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ എത്തിയ പ്രവർത്തകരുണ്ട്.
സ്ത്രീ വനിതാ പ്രവർത്തകരുടെയും സാന്നിധ്യം എടുത്ത് പറയേണ്ടതാണ്. ഈ ഇതുവരെയും ഈ ഇപ്പോൾ രണ്ടു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. സാധാരണഗതിയിൽ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്കെല്ലാം തന്നെ സാഹചര്യങ്ങൾ വരേണ്ടതാണ്. പലപ്പോഴും സമരം നടക്കുമ്പോഴും പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴും എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങളുണ്ടാവുക. പക്ഷെ ഇത്തവണ അതിനൊരു മാറ്റമുണ്ടായിട്ട് മാറ്റമുണ്ടായിരിക്കുന്നത് ഇതിൽ ആരും തന്നെ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. സ്ത്രീകളടക്കമുള്ളവരോട് കൂടി നിന്ന് ആ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു, കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് പ്രവർത്തകരെത്തുന്നു. അങ്ങനെ തീർത്തും സംഘർഷഭരിതമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ എറണാകുളത്തെ ഈ പ്രതിഷേധ മാർച്ചിനെ കുറിച്ച് പറയേണ്ടി വരിക. രഞ്ജിത്ത്.
എറണാകുളത്താണ് വലിയ സംഘർഷം. ഒപ്പം കോഴിക്കോട് ബേപ്പൂരിലും സംഘർഷമുണ്ടായി. പ്രവർത്തകർ തള്ളിക്കയറാൻ നോക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് ഈ ഘട്ടത്തിൽ. മലപ്പുറം ജില്ലയിൽ മുപ്പത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കും നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധ മാർച്ച് നടത്തി. D C C president advocate V S Joy Edakkara police station march ഉദ്ഘാടനം ചെയ്തു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. മുക്കം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് സ്റ്റേഷനിലേക്ക് വരാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണം എന്നാണ് അവിടെ നിന്ന് വ്യക്തമാക്കപ്പെടുന്നത്. ഏതായാലും തിരുവനന്തപുരത്തും കൊച്ചിയിലും സ്ഥിതിഗതികൾ ഒട്ടും ആശ്വാസകരമല്ല. കൊച്ചിയിലാകട്ടെ രണ്ടു വട്ടം ജലപീരങ്കി ഉപയോഗിക്കുന്നു. പക്ഷെ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. ദൃശ്യങ്ങളിലേക്ക്.
പോരിന് വാടാ, നേരിന് വാടാ പോലീസേ, നേരിന് വാടാ പോലീസേ, അധികാരത്തിലും അധികാരത്തിലും ഞങ്ങളുടെ നേരെ പോരിന് വന്നു, ഞങ്ങളുടെ നേരെ പോരിന് വന്നു. ഏത് ഗൺമാനായാലും, ഏത് ഗൺമാനായാലും.